ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ എന്താണ് പിന്നെ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞാൽ ജയ്സൽമീറിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം ഇപ്പം നമ്മൾ ജയ് അജ്മീർ പോയി, അജ്മീറിൽ നിന്ന് നേരെ എന്താ ജയ്പൂർ എത്തിയിട്ടുണ്ട് ഞാൻ. അപ്പൊ രണ്ട് മൂന്നാല് ദിവസം, ഒരു നാല് ദിവസം ഞാൻ എവിടെ ഉണ്ടായിരുന്നു വെച്ചാൽ നമ്മുടെ യൂണിവേഴ്സിറ്റിയിലുള്ള നമ്മുടെ പിള്ളേരുടെ കൂടെ ഉണ്ടായിരുന്നു. രാജസ്ഥാൻ യൂണിവേഴ്സിറ്റി, സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലുള്ള ചെക്കന്മാരുടെ കൂടെ താമസം ഉണ്ടായിരുന്നു. പിന്നെ അതാണ് പിന്നെ ഓവറായിട്ട് വീഡിയോസും കാര്യങ്ങളും ചെയ്യാനിരുന്നത്. സോ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ജയ്പൂർ എത്തിയിട്ടുണ്ട്. ഇവിടെ നേരെ നേരെ നൈറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ റീല് പോസ്റ്റ് ചെയ്ത ആൾ കണ്ടിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. പിന്നെ ഇപ്പൊ നെക്സ്റ്റ് ഉള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ജയ് ജയ്പൂരിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കവർ ചെയ്യണം, കാഴ്ചകൾ കാണണം. അത് കഴിഞ്ഞിട്ട് ഇവിടെ നേരെ ആഗ്ര പോകുന്നുള്ള പരിപാടിയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എവിടെയാണെന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ താമസിച്ച വീട്ടിൽ റൂമിലുണ്ടായിരുന്നു. ഞാൻ ബുക്കിംഗ് ഡോട്ട് കോം വഴിയാണ് റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. ഡോർമെട്രി ആണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഡോർമെട്രി ആണ് ഇവിടെ. നാലാൾക്കുള്ള ഒരു സെറ്റപ്പാണുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് ബാഗ് സാധനമൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യണം, നമുക്ക് ഇവിടെ നീങ്ങാനുള്ള പരിപാടി നോക്കാം. സോ നമുക്ക് ഇവിടുന്ന് പോവാം. അപ്പം ജയ്പൂർ എന്ത് എന്താ പരിപാടി എന്ന് വെച്ചാൽ ഹവാമഹൽ പോകണം ഫസ്റ്റ്, പിന്നെ ജയമഹൽ, ഈ രണ്ട് പ്ലേസ് പോകാൻ ഉദ്ദേശിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ബാക്കി എല്ലാ പ്ലേസിലും എന്തുണ്ടെന്ന് വെച്ചാൽ ടിക്കറ്റ് ഉണ്ട്. ആ ടിക്കറ്റ് പാലസിലൊക്കെ കയറുന്ന വൻ ചാർജാണ്, തൗസൻഡ് റുപ്പീസൊക്കെ വരുന്നത്. അപ്പൊ അവിടെ ഒന്നും പോകണില്ല, ജസ്റ്റ് ഇവിടെ ഒന്ന് മൊത്തത്തിലൊന്ന് കറങ്ങാം, ഇവിടുത്തെ ലോക്കൽ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം, തിരിച്ചു പോരാ, അങ്ങനത്തെ ഒരു ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ ഞാൻ റൂം നല്ല എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ നിന്ന് വെക്കേറ്റ് പറഞ്ഞിട്ട് ഇറങ്ങട്ടെ. ആരുമില്ല ഇവിടെ. വെക്കേറ്റിങ് കറനേക്കോ വെക്കേറ്റ് കറനേക്കോ. നല്ല ഇവിടുന്ന് റൂം എടുത്തിന്. ബുക്കിംഗ് ഡോട്ട് കോം വഴിയാണ് ഞാൻ റൂം എടുത്തിരുന്നത്. അതേപോലെ ബൈക്ക് റെന്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Uh, your name Fazil?
Yeah Fazil, nice room actually, good room. We will do the best review for you.
Thank you so much. Thank you so much.
Okay. ഇപ്പോൾ ഇതാ ഇവിടുന്ന് ടൈമായി. ആക്ച്വലി എന്താ വെച്ചാൽ പതിനൊന്ന് മണി വരെ ഉണ്ട് ചെക്കൗട്ട് ടൈം. ഞാൻ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. Okay, thank you brother.
Welcome.
Yeah. അപ്പോൾ അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഞാൻ ഇന്നലെ വന്ന് ഇവിടുന്ന് ഫസ്റ്റ് ഞാൻ പോകാൻ വിചാരിക്കുന്നത് എവിടെയാന്ന് വെച്ചാല് എന്തോ അതിന്റെ പേര് കറക്റ്റ് കിട്ടില്ല കേട്ടോ. ഇന്നലെ ഞാൻ വന്ന് ഇറങ്ങിയൊരു പ്ലേസ് ഉണ്ട്, അതായത് ആ ആ ഗാന്ധി ഗാന്ധി അല്ല, എന്തോ ഒരു സർക്കിളാണത്. ഒന്ന് ചോദിച്ചു നോക്കാം നമുക്ക്. ഗാന്ധി സിംഗോ इधर एक स्टेशन है ना, सॉरी स्टेशन नहीं है, गांधी सिंह नहीं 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 एक सर्कल है ना इधर।
Gandhinagar railway station, statue circle, Collectorate circle, Jawahar circle,
नहीं, no no
Trimurti Circle.
Not that. I do. I think I will call my friend also. Okay. അപ്പൊ പുള്ളിക്ക് വലിയ ഐഡിയ ഇല്ല. ഞാൻ ഏതായാലും നമ്മളെ അരുണിനെ വിളിച്ചു നോക്കട്ടെ, ആടുത്തെ പേരെന്തെങ്കിലും. അപ്പൊ ഞാൻ അവിടെ അവനെ വിളിച്ചിട്ട് ബാക്കി കാണിച്ചു തരട്ടോ. ബൈ. ഗൈസ്, അങ്ങനെ നമ്മ ആ പ്ലേസിന്റെ പേര് കിട്ടിയിട്ടുണ്ട്, സിന്ധി ക്യാമ്പ് എന്നാണ് അതിന്റെ പേര്. അപ്പൊ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കണം. ഞാൻ നേരെ രാത്രി അവിടുന്ന് ഇങ്ങോട്ട് നടന്ന് റൂമിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നത് ആ മൂന്ന് കിലോമീറ്റർ ഒക്കെ കാണിക്കുന്നുണ്ട് നടക്കാൻ. I mean മൂന്ന് കിലോമീറ്റർ നടക്കാനല്ല കേട്ടോ, ഏകദേശം പത് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് പതിനേഴ് മിനിറ്റ് കാണിക്കുന്നുണ്ട് ശരിക്കും നടക്കാൻ ഇവിടുന്ന് അങ്ങോട്ട്. പിന്നെ രാത്രി നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ ഈ വീടിന്റെ ഏഹ്, എല്ലാ വീടിന്റെ മുന്നിലൊക്കെ ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ ഓൾമോസ്റ്റ് ഇവിടെ കുറേ സ്ഥലത്തുകളിലൊക്കെ വെച്ചാൽ ഓൺ വീടുകളല്ല, ഒക്കെ ഹോം സ്റ്റേസ് പോലെ സെറ്റപ്പില്ലേ, അങ്ങനത്തെ സംഭവങ്ങളാണ്. പക്ഷെ നല്ല രസമാട്ടോ ഇവിടുത്തെ കാഴ്ചകളൊക്കെ. അപ്പൊ ഏതായാലും ഇവിടുന്ന് രാവിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് ഇങ്ങനെ നടക്കാന്ന് വെച്ച് ഒരാടെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് നേരെ ഹവാമയിൽ പോകണം, അതാണ് പ്ലാന്. ഹവാമയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മെട്രോ എടുക്കണുണ്ടോ, മെട്രോ എടുത്തിട്ട് വേണം പോകാൻ. സോ ഇതൊക്കെയാണ് ഇവിടുത്തെ വീടുകളെ കാഴ്ചകൾ. നല്ല ഭംഗിയുള്ള വീടുകളാട്ടോ മൊത്തം. എന്നാൽ രാത്രി കാണാൻ നല്ല രസമായിരുന്നു ഇവിടെ. അപ്പം ഇനി നേരെ അവിടെ പോയിട്ട് എന്ത് ചെയ്യാം, സിന്ധിക്കാൻ പോയിട്ട് അവിടെ നിന്നുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. Okay, bye. സിന്ധികയിലെത്തിണ്ട്. സിന്ധികയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സിന്ധികയിലല്ല, ഇവിടുന്ന് എവിടെ ഇറങ്ങി കഴിഞ്ഞാൽ അതേപോലെ റിക്ഷകൾ കിട്ടും കേട്ടോ. പത്ത് റുപ്യക്ക് കയറുണ്ടാവുള്ളൂ ഇവിടെ. ആ കാണുന്ന നമ്മ മെട്രോ വരുന്നത്. മെട്രോന്ന് നമ്മൾ നേരെ ഉള്ളൊരു പേര് പറയണേ, ഞാൻ ആ പേര് മറന്നുപോയി. ആ ബടി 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 ചോറ് അങ്ങനത്തെ ഒരു സംഭവം സ്ഥലമാണ് അതിന്റെ പേര്. അപ്പൊ ഈ നേരെ ഇവിടുന്ന് ആ മെട്രോ കയറി നോക്കാം. മെട്രോയിൽ കയറുന്നതിന് മുന്നേ ഫുഡ് കഴിക്കണമെന്നുണ്ട്. ആ കൈയാണെങ്കിൽ ഫുഡ് കഴിക്കണം, ഇല്ലെങ്കിൽ തന്നെ അവിടെ തിരി കഴിക്കാനുള്ള പ്ലാനാണുള്ളത്. അപ്പൊ ഞാൻ ഏതായാലും ഇവിടെ അങ്ങോട്ട് പോയിട്ടില്ല, അലീഖാന്റെ അടുത്ത് പോയിട്ടില്ല. ഞാൻ ഇവിടുന്ന് തന്നെ ഫുഡ് കഴിക്കാനുള്ള വിചാരിച്ചു. അതായത് നമ്മളെ മെട്രോ സ്റ്റേഷന്റെ അടുത്ത് തന്നെ. ഞാൻ കഴിക്കണ എന്താന്ന് വെച്ചാല് ഇതാണ് ആലു പൊറാട്ട. ആലു പൊറാട്ട എന്ന് പറഞ്ഞാൽ ഉള്ളില് എന്താ പറയാ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള സംഭവം കേട്ടോ. അതിലേക്ക് എന്തോ ഒരു ഗ്രേവി ഉണ്ട്, ഇതേപോലെ പൊട്ടാറ്റോ എന്താണോ ആ ക്യാരറ്റ് ഒക്കെ ഇട്ടിട്ടുള്ള സംഭവമാണിത്. ഇവിടെ ഫുള്ള് ഇതേപോലെ സ്ട്രീറ്റ് ഫുഡ് ആട്ടോ മൊത്തം ഉള്ളത്. പിന്നെ നോൺ വെജ് കാര്യങ്ങളൊക്കെ കിട്ടണമെന്നെങ്കിൽ നമ്മ അങ്ങോട്ട് പോകേണ്ടി വരാം. എന്നാലും കഴിച്ചു നോക്കാം. ഞാൻ ഇന്നലെ കഴിച്ചിട്ടുണ്ടാനി, ഇവിടുന്ന് കഴിച്ചില്ല, എന്താ ടേസ്റ്റ് നോക്കാം. ഞാനങ്ങനെ അവിടുന്ന് ഫുഡ് കഴിച്ചു കൊടുക്കണ സമയത്ത് ഒരു സ്ത്രീ വന്നിട്ട് പൈസ ചോദിച്ചിട്ടോ. അപ്പൊ ഞാൻ ഈ പൈസ കൊടുക്കണ്ട വെച്ചിട്ട് ആ ഒരു ചെറിയ കുട്ടിയുണ്ട്, അപ്പൊ ആ കുട്ടിക്ക് ഫുഡ് വാങ്ങി കൊടുത്ത്. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം സെയിം കുറച്ച് കഴിഞ്ഞപ്പോ ഉണ്ട് വേറൊരുത്തിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വേറൊരുത്തിയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള സീനൊക്കെ ശ്രദ്ധിക്കുക ഇവിടെ. അതേപോലെ ഈ മെട്രോ സ്റ്റേഷൻ എന്താ വെച്ചാല് മെട്രോന്റെ ലിഫ്റ്റ് എന്തോ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇപ്പുറത്തൂടെ കറങ്ങി പോണം. ഇതാണ് ഇവിടുത്തെ മെട്രോ സ്റ്റേഷൻ വരുന്നത്. അതായത് സിന്ധിക്കാൻ മെട്രോ സ്റ്റേഷൻ ആട്ടത്. സായാഹ്നമേ ഈശ്വര, ഇന്ന് അവിടുന്ന് മെട്രോ കയറിയിട്ട് പോകണം. ഇവിടെ യു പി ഐ കാര്യങ്ങളൊക്കെ എല്ലാ മെട്രോ സ്റ്റേഷനിലും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ക്യാഷ് ഇല്ലെങ്കിൽ വലിയ വിഷയമൊന്നുമില്ല കാര്യങ്ങളൊക്കെ. അവിടെയാണ് ഇവിടെ എല്ലാ മെട്രോ സ്റ്റേഷനിലും എന്തുണ്ട്, യു പി ഐ സെറ്റപ്പ് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇവിടുന്ന് welcome to Jaipur metro. നമ്മളിപ്പോ ആ ഡാൽ ദിയേ. ഓ thank you. Platform one. ക്യാ നാം ഹൈ ഉസ്കാ സ്റ്റേഷൻ കാ? ബഡി ചോപ്പർ. അപ്പൊ ഞാൻ അവിടുന്ന് മെട്രോന്റെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് വരുന്ന സ്റ്റേഷൻ ഹവാമഹൽക്കുള്ള കേട്ടോ. ഹവാമഹൽക്ക് ഉള്ള സ്റ്റേഷന്റെ പേരെന്താ വെച്ചാൽ ബഡി ചോപ്പർ എന്നാണ് പേര് വരുന്നത്. ഇവിടെ ബാഗ് ഇതിൽ വെക്കണം. ഈശ്വരാ. പോട്ടെ പോട്ടെ അങ്ങോട്ട്. ബാഗ് ബഡി ചോപ്പറാണ് നമ്മളെ. ആ ബഡി ചോപ്പർ പ്ലാറ്റ്ഫോം വൺ ആണ്. അപ്പൊ പ്ലാറ്റ്ഫോം വണ്ണിലേക്ക് പോവാം. ഇവിടെയൊക്കെ കാടാ. നമ്മള് കൊച്ചിയിലൊക്കെ വരുന്നത് മറ്റേ പേപ്പറാണ് തോന്നുന്നുണ്ട്. കാടല്ല, സോറി, ഇവിടെ കോയിനാ വരുന്നത്. ബഡി ചോപ്പർ അങ്ങോട്ടാ. ഇതിങ്ങോട്ട് ഇറങ്ങണതാണല്ലോ. യെസ്, കേറുന്നത് എവിടെയാ? അതവിടെ. പ്ലാറ്റ്ഫോം വൺ വൺ ബഡി ചോപ്പർ. നടന്നു കയറണം. ഓക്കെ, നടന്ന് കയറാം. വലിയൊരു നാക്കൊന്നുമില്ല കേട്ടോ മെട്രോ സ്റ്റേഷൻ ഇവിടുത്തെ. നമ്മളെ ബാംഗ്ലൂർ മെട്രോന്റെ ഒക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ അത്ര വൃത്തി കാര്യങ്ങളൊന്നുമില്ല. I mean സ്റ്റേഷന്റെ കാര്യം കേട്ടോ വരുന്നത്. വണ്ടിന്റെ ഉള്ളിലത്തെ അവസ്ഥകളല്ല. വണ്ടി വന്നിട്ടുണ്ട്, വണ്ടി വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. ചെങ്ങായിക്ക് ഓടണം. ഓ ഓ വണ്ടി പോയി, വണ്ടി പോയി, വണ്ടി പോയി. അതാ വണ്ടി അടച്ചടാ. സാരല്ല, ഒരു വണ്ടി പോയാ അടുത്ത വണ്ടി അത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത വണ്ടിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അയ്യോ, അവിടുത്തെ പാലസ് ആണോ കാണണേ? കാണുന്നുണ്ടോ നിങ്ങക്ക് പാലസ് വരുന്നത്? പാലസിലേക്ക് വൻ ചാർജ് ആണ് കൂട്ടാ. ഒരാൾക്ക് വരുന്ന ചാർജ് പറഞ്ഞാൽ ആയിരം റുപ്യ ഒരാൾക്ക് വരുന്നത്. നമ്മളതിൽ സ്റ്റുഡൻസ് I D കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര ചെറിയ പേഴ്സണൽ ട്വന്റി പെർസെന്റ് ആയിട്ട് കുറവുണ്ട് തോന്നുന്നുണ്ട്. അതേപോലെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ജയ്പൂരിലെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മെട്രോകൾ ഓടി തുടങ്ങും ഓടിക്കൊണ്ടിരിക്കണ ഫുൾ അണ്ടർഗ്രൗണ്ട് മെട്രോസ് ആയിട്ടാണ് മൊത്തം ഓടണേ. ഏകദേശം ഒരു ഫൈവ് പെർസെന്റേജ് മാത്രമേ ഉള്ളൂ മേലെ കൂടെ ഓടുന്നത്. ബാക്കി ഫുൾ അണ്ടർഗ്രൗണ്ട് മെട്രോസ് അവിടെ മൊത്തം ഉള്ളത് കേട്ടോ. നമ്മളെ വണ്ടി വന്നിട്ടില്ല ഇപ്പോഴും, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വണ്ടിക്ക്. അതുകൊണ്ട് ആളുകളൊക്കെ ജോലിക്ക് പോകാനും കോളേജിൽ പോകാനൊക്കെ ആളുകളൊക്കെ ഇങ്ങനെ പോകാനൊക്കെ റെഡി ആയിരിക്കുകയാണ് അവിടെ. എല്ലാവരും വണ്ടിക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് നമ്മുടെ വണ്ടി എത്തിയിരിക്കുകയാണ് ഗൈസ്.
വേഗം പൊടിയിരിക്കാം.
Please stand, be in line and do not push the passengers while boarding or deboarding.
ഏതാ വണ്ടി ഇവിടുന്ന് നേരെ അണ്ടർഗ്രൗണ്ടിലേക്ക് ഇറങ്ങണ കാഴ്ച കേട്ടോ. ജസ്റ്റ് ഒരു മെട്രോ സ്റ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അണ്ടർഗ്രൗണ്ടാണ് കണ്ടോ. അണ്ടർഗ്രൗണ്ട് ഓൾമോസ്റ്റ് ഇറങ്ങി. ഇതാ ഇനി ഇരുട്ടാവും ഇവിടെ കണ്ടോ.
Chandpur Station.
ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഹവാമഹൽ, ജന്തർ മന്തർ, സിറ്റി പാലസ് അങ്ങനെ സ്ഥലങ്ങളിലൊക്കെ പോവാട്ടോ ഈ ഒരു വേല്. അപ്പൊ നമുക്ക് ഇവിടുന്ന് നേരെ ഇനി പുറത്തിറങ്ങിയിട്ട് ഫസ്റ്റ് ഹവാമഹലിലേക്ക് പോവാം. ഓക്കെ, ഇവിടെ ഇനി കാര്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഹവാമഹലും പിന്നെ ഉള്ള ജയമാലും എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് പാലസ് പറഞ്ഞു. പാലസ് ഞാൻ പറഞ്ഞു റേറ്റ് കൂടുതലാണ്. അപ്പൊ എന്തായാലും നേരെ നമുക്ക് ഹവാമഹൽ ഫസ്റ്റ് പോയേക്കാം. കാണാൻ അതാണ് മെട്രോ സ്റ്റേഷൻ വരുന്നത്. അവിടെ നേരെ ഇറങ്ങി കഴിഞ്ഞാൽ അതേപോലത്തെ കുറെ പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതായത് കുറെ ഇവലെ കുറെ ക്രാഫ്റ്റിംഗ് ആയിട്ടുള്ള കുറെ പരിപാടികൾ കാര്യങ്ങളൊക്കെ. ഈ നേരെ ജയമാൽ ഹവാമഹലിന്റെ അടുത്ത് തന്നെ ഉണ്ട്. ഇതാണ് ഹവാമഹൽ വരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് ഹവാമഹൽ. ഇവിടേക്ക് പറയുന്ന പേരെന്ന് വെച്ചാൽ പിങ്ക് സിറ്റി എന്ന് അറിയപ്പെടുന്നത്. കാരണം വെച്ചാൽ പിങ്ക് സിറ്റി എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെയുള്ള എല്ലാ ബിൽഡിങ്ങിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഒരു കളറായിരിക്കും. പക്ഷേ അന്നത്തെ പെയിന്റ് കാര്യങ്ങളൊക്കെ സമ്മതിക്കണം. പക്ഷെ ആ പെയിന്റ് കാര്യങ്ങളൊക്കെ ഇപ്പോഴും നോക്കി ചെറിയ ഷെയ്ഡ്സ് കാര്യങ്ങൾ മാത്രം സംഭവിച്ചു. ഏകദേശം കുറെ വർഷങ്ങൾക്ക് മുന്നുള്ള പെയിന്റും കാര്യങ്ങളൊക്കെ അല്ലേ. ഇവിടെ നോക്ക്, ഇപ്പോൾ ചെറിയ രീതിയിലുള്ള ഷെയ്ഡ്സ് കാര്യങ്ങളൊക്കെ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. നമ്മൾ നല്ല ഇവിടുന്ന് കുറച്ചുകൂടി അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഫുഡ് സ്റ്റേഷൻ ഉണ്ട്. അവിടെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പൊ അതിന്റെ പുറകിൽ കാണുന്നതാണ് ഹവാമഹൽ വരുന്നത്. ഇതാ ഇതാണ് ഹവാമഹൽ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഇനിയിപ്പോ കുറച്ച് അങ്ങോട്ട് നടക്കാം, കാഴ്ചകളൊക്കെ കണ്ട് നടക്കാം. ഇവിടെ ദാ കുറെ സ്ട്രീറ്റ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ളതുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയതാണെങ്കിൽ അങ്ങനത്തെ കുറെ കടകളുണ്ട് ഇവിടെ. ഡ്രസ്സുകള്, കുർത്തകള് പോലത്തെ സംഭവങ്ങള് ഒരുപാടുണ്ട്. ഇതിങ്ങനെ ഒരു സ്ട്രീറ്റാണ് വരുന്നത്. അതുപോലെ ഇവിടുന്ന് ഏകദേശം കുറെ ഉണ്ട് അങ്ങോട്ട്. ഇവിടെയും കുറെ ഷോപ്പുകളുണ്ട്. അതേപോലെ ഇതൊക്കെ പിങ്ക് സിറ്റി എന്ന് അറിയപ്പെടുന്നുണ്ട് ഈ ഒരു ഏരിയക്ക് മൊത്തം. ഇത് ഹവാമഹലിന്റെ ഉള്ളിലേക്ക് കയറാനുള്ളത് ഉണ്ട്. ഉള്ളിലേക്ക് കയറി നോക്കാം. ഇവിടെ നമുക്ക് ഇതേപോലെ ഉള്ള കോസ്റ്റ്യൂം കെട്ടിട്ട് എന്ത് ചെയ്യാം, ഫോട്ടോ എടുക്കാൻ വേണ്ടി പറ്റും. വിത്ത് ഡ്രസ്സോട് കൂടി നൂറ്റി അമ്പത് റുപ്യ ഒരാൾക്ക് ചാർജ് വരുന്നത്. ഇതേപോലെ ഒരു ഫോട്ടോ ആക്കി എടുത്തു തരും. പിന്നെ ഈ സാധനം എന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അതായത് നമ്മൾ ഓരോ നാട്ടിലെത്തി കഴിഞ്ഞാൽ രാജസ്ഥാന്, പാകിസ്ഥാൻ, സോറി പാകിസ്ഥാൻ മാറിപ്പോയി, രാജസ്ഥാൻ, മുംബൈ അങ്ങനത്തെ കുറേ സ്റ്റിക്കർ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഒട്ടിച്ചേക്കാൻ പറ്റിയ സാധനം. അമ്പത് റുപ്യാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്. ഈ സാധനം എന്തായാലും ഒന്ന് മേടിക്കണം എനിക്ക്. എന്തായാലും ഞാൻ അത് മേടിച്ചിട്ട് ഞാൻ ഏതാ മേടിച്ചത് കാണിച്ചു തരാം കേട്ടോ. ഇതിലിപ്പോൾ ഈ സാധനം ഇവിടെ ഒരു സാധനമില്ല, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ സാധനം മേടിക്കാൻ അല്ലേ.
അപ്പൊ ദാ ഞാൻ മേടിച്ചുള്ള സാധനം ഈ ഒരു സാധനം കേട്ടോ. രാജസ്ഥാന്റെ ഒരു വണ്ടി വണ്ടി വരുന്ന അതിന്റെ മേലെ കുറച്ച് ആൾക്കാർ. നോ നോ നോ
ये देखो इस टाइप का भैया, बात तो सुनो, ड्रेस के ऊपर ही ड्रेस पहनना है, महाराणा प्रताप सिंह वाला ड्रेस पहनाऊंगा आपको, देख लो।
नहीं ब्रो, thank you.
इधर आओ भैया, कहाँ के हो?
Kerala से या ഹായ്. അപ്പോൾ ഞാൻ അടുത്ത ആ സാധനം മേടിച്ചിട്ടുണ്ട്. ആ സാധനം പറഞ്ഞാൽ ഇവിടുന്ന് കിട്ടിയാലും മേടിക്കാനുണ്ട്. ഇപ്പൊ മുംബൈ ആണെങ്കിലും പിന്നെ അതേപോലെ തന്നെ എല്ലാ പ്ലേസിൽ പോകുമ്പോൾ എന്ത് ചെയ്യണ്ടേ, നമ്മൾ എടുക്കലിന്റെ സാധനം അടിപൊളി സാധനമാണ്. നമ്മളെ വീടിന്റെ മുന്നിൽ വീടിന്റെ ഫ്രിഡ്ജ് മേലെ കൊട്ടിച്ചേക്കാം, അതേപോലെ നമ്മുടെ റൂമിന്റെ ആ ഏരിയയിലെ കൊട്ടിച്ചേക്കാനുള്ള സെറ്റപ്പ്. ആ സാധനം മേടിച്ചു. ബൈ ആവാൻ കേസ് നെയ് സർ, ഗൈഡ് വേണമെന്ന് ചോദിക്കണേ. ഗൈഡിന്റെ ആവശ്യമില്ലല്ലോ, ഇത് കാണാനിപ്പോ എന്തിനാ ഗൈഡിന്റെ ആവശ്യം? ഇത് ഇവിടെ ഇതാ കുറെ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന പ്ലേസസ് ഉണ്ട് കേട്ടോ. ഹായ്, കേരള സേ യാ Fazil silva silva ഇസ്ലാം. ഒമാനിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള ചാർജസ് ഇതാ ഇങ്ങനെയാണ് ചാർജ് വരുന്നത്. ഇന്ത്യൻസിനാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് അമ്പത്തിരണ്ട് രൂപ വരുന്ന ടിക്കറ്റ്. അതേപോലെ തന്നെ ഇവിടെ സ്റ്റുഡൻസിനാണെങ്കിൽ ഇരുപത്തിരണ്ട് രൂപയാണ് വരുന്നത്. ഇന്ത്യൻ ചൈൽഡ് ചെറിയ മക്കൾക്ക് വരുന്ന ഇരുപത്തിരണ്ട് രൂപ, ഫോറിനേഴ്സിന് ഇരുന്നൂറ്റി രണ്ട് രൂപ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ വെച്ചാൽ സ്റ്റുഡൻസിന്റെ I D കൊടുത്തിട്ട് എന്താ സ്റ്റുഡൻസ് I ഡിയിൽ കയറി ഇരുപത്തിരണ്ട് രൂപ എനിക്ക് ചാർജ് വന്ന്. പിന്നീട് നോർമലി സ്റ്റുഡൻസ് I D കാര്യങ്ങളൊന്നും ഇല്ലേനു കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. പക്ഷെ ഞാൻ എന്താ ചെയ്തു വെച്ചാൽ ഇന്നലെ നമ്മളെ ലിറ്ററേച്ചർ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു, അതിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു സ്റ്റുഡൻസ് I D ഉണ്ടാക്കി. ഞാൻ ആ I D അവിടെ കാണിച്ചു കൊടുത്തില്ല. ആ I D കാണിച്ചിട്ടാണ് ഇപ്പൊ അങ്ങോട്ട് കയറുന്നത്, ടിക്കറ്റ് എടുത്തത്. സർ കൈസ ജായേഗാ സർ? സർ സർ കൈസ ഐസ സീതാ അപ്സർ ഓക്കെ. അപ്പോൾ അതാ ഇതിലാണ് കയറി പോകേണ്ടത്. അപ്പം ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ഐഡിയ പറഞ്ഞുതരാം. ഹായ്, ഇവിടെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ സുഖം എന്താ വെച്ചാൽ നിങ്ങളെ കയ്യിൽ സ്റ്റുഡൻസ് I D ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഏതൊരു ഏരിയ കയറണമെന്നുണ്ടെങ്കിലും റേറ്റ് വളരെ കുറവാട്ടോ. കാരണം നോർമൽ പ്രൈസ് ആയിരം റുപ്യ വരികയാണെങ്കിൽ അഞ്ഞൂറ് റുപ്യയിൽ അമ്പത് റുപ്യ വരുന്ന സ്ഥലത്ത് നിങ്ങൾ students I D students I D നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം അമ്പത് ഇരുപത് റുപ്യ ഇരുപത്തിരണ്ട് റുപ്യ കിട്ടും. അപ്പം ഞാൻ അപ്പോൾ ഇതിനുള്ളിൽ കയറുന്നത് വെറും അമ്പത്തിരണ്ട് റുപ്യക്കാണ്, സോറി ഇരുപത്തിരണ്ട് റുപ്യക്കാണ് കയറുന്നത് കേട്ടോ. ഇതിനകത്തുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഉള്ളിൽ കയറി ഇവിടെ ക്ലോക്ക് റൂം ഉണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഇതിന്റെ ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. മറ്റേ ബാഗും കൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ എടങ്ങേറ് പിടിച്ച പരിപാടിയാണ്. അപ്പൊ നമുക്ക് നേരെ ഇവിടുന്ന് മേലേക്ക് കയറി നോക്കാം. ഇവിടെയാണ് ജയമാലിന്റെ സോറി ഹവാമാലിന്റെ, പെട്ടെന്ന് ജയമാലും ജയമാലും വരുന്നത് വ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ അതിൻ്റെ ഉള്ളിൽ ഒന്ന് കയറി നോക്കട്ടെ. ഏതായാലും കയറി കഴിഞ്ഞാൽ ഇതിന്റെ സ്ട്രക്ചർ ഇതെങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതിന്റെ സ്ട്രക്ചർ ഇവിടെ കാണാൻ വേണ്ടി കഴിയും. ഇങ്ങനെയാണ് ഇതിന്റെ സ്ട്രക്ചർ കൊടുത്തിട്ടുള്ളത്. പുള്ളിക്കാരനാണ് ഇവിടുത്തെ രാജാവ് ഉണ്ടായിരുന്നത്. അതായത് പുള്ളിക്കാരന്റെ പേര് പ്രതാപ് സിംഗ് എന്നാണ്. മഹാരാജ സ്വാമി പ്രതാപ് സിംഗ് എന്നാണ് ഇയാളെ പേര് വരുന്നത്. ഇയാളെ ഫോട്ടോ അവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഇയാളെ സ്റ്റാച്ചു കൂടെ ഉണ്ടാക്കി വെച്ചാട്ടോ. അതായത് ഈ ഹവാമാലിന്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പ്രതിമയാണ്, സ്റ്റാച്ചു ആണത്. ഇവിടുത്തെ വാതിലൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. ഇതിന്റെ മരത്തിന്റെ വാതിലാണ് കാണുന്നത്. അപ്പൊ ഇതിന് മേലേക്കുള്ള വഴികളാട്ടോ. ഇവരുണ്ടാക്കിയ സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം ശരിക്കും. ഇത് ചെറിയ വഴികളേ ഉള്ളൂ. ഇവിടുന്ന് ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെത്തി. പിന്നെ ഫസ്റ്റ് ഫ്ലോർ തന്നെ ഇതാട്ടോ. ഓ, അതിന്റെ അകത്തൊക്കെ നല്ല രസമാവുന്നുണ്ട്. അതിനകത്തുനിന്ന് പോയി നോക്കാം. ഞങ്ങൾക്ക് ജസ്റ്റ് അതൊക്കെ ജസ്റ്റ് നൈസായിട്ട് ചെറിയൊരു ഒതേ കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. കാരണം സ്ഥലങ്ങളൊക്കെ കുറെ കണ്ട് ഞങ്ങൾക്ക് ബോറടിക്കും. കാരണം എന്താ വെച്ചാൽ ഇതൊന്നെങ്കിലും ഒരു ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെടുള്ളൂ കേട്ടോ. ഇതാണ് ഇതിന്റെ ഉള്ളിലത്തെ വ്യൂ വരുന്നത്. ഇതിന്റെ ഏറ്റവും ടോപ്പ് ഫ്ലോർ ആണ് ഈ കാണുന്നത്. ഇവിടെ എല്ലാ കാഴ്ചകളും അവിടെ കാണുന്നത് I think Amber palace ആണ് അത് തോന്നുന്നു കേട്ടോ ആ കാണുന്നത്. സംഭവം പുറത്തുനിന്ന് കാണുന്ന മാതിരിയേ അല്ല കേട്ടോ. പക്ഷെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരുപാടധികം കാണാനുണ്ട്, ഒരുപാടധികം കാഴ്ചകൾ കാണാനുണ്ട്, ഒരുപാടധികം റൂട്ടുകളുണ്ട് ഇതിനകത്ത് തന്നെ. ഇങ്ങോട്ട് മേലെ കയറുന്ന വഴികൾ, അത് ഫസ്റ്റ് ഫ്ലോറിൽ കയറി തന്നെ ഫസ്റ്റ് ഫ്ലോർ അഞ്ചും ആറും ഇടവഴികളൊക്കെ ഉള്ളത്. അതേപോലെ തന്നെ സെക്കൻഡ് ഫ്ലോർ ആണെങ്കിലും സെയിം തന്നെയാണ്. അപ്പൊ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പുറത്ത് കാണുന്ന പോലെയല്ല ഉള്ളിൽ കയറി കഴിഞ്ഞാൽ. ഉള്ളിൽ കയറാൻ വേണ്ടി ശ്രമിക്കുക, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുക. യെസ്, അത് ആ അംബർ ഫോർട്ട് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ആ വഴികളൊക്കെ കണ്ടിട്ട് അംബർ ഫോർട്ടിന്റെ ലുക്ക് ഉണ്ട്. പിന്നെ ടോപ്പ് കയറി കഴിഞ്ഞാൽ അടുത്ത സിറ്റിങ് കാര്യങ്ങളൊക്കെ കാണാം ഇവിടെ. That's it, അത്രേ ഉള്ളൂ ഇവിടുന്ന്. കഫേ ചിലപ്പോൾ നിങ്ങൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ആ കാണുന്ന കഫേൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളിതാ ഈ ഒരു ഈ ഒരു സംഭവം നമുക്ക് റീലൊക്കെ ഉഷാറായിട്ട് എടുക്കാൻ പറ്റിയ പ്ലേസ് ആട്ടത്. ഇതാണ് ഇവിടുത്തെ ഫുൾ വ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഹവാമഹലിന്റെ കാഴ്ചകൾ നമുക്ക് ഇതിനകത്ത് ടോപ്പാട്ടോ അതൊക്കെ. നമുക്ക് നേരെ ഇവിടെ താഴേക്ക് ഇറങ്ങി നോക്കാം. ഇതാ ഇത്രേ ഉള്ളൂ ഇവിടെ. ഇതാണ് താഴേക്ക് ഇറങ്ങാനുള്ള വഴികൾ. ഇനി നമ്മൾ നേരെ താഴെ പോയി നോക്കാം. എന്നിട്ട് അവിടുന്ന് മറ്റേ പ്ലേസിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കി നോക്കാം. അപ്പൊ ഞാൻ ഇവിടുന്ന് ഇപ്പോ നേരെ ജയമാലിക്ക് പോവാണ്. നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന പ്ലേസിന്റെ പേര് ഹവാമഹൽ എന്നാ പറയപ്പെടുക. അപ്പൊ ഇവിടുന്ന് നേരത്തെ ഒരു റിക്ഷക്കാരനോട് പറഞ്ഞ് എൺപത് റുപ്യ ഒരാൾക്ക് ചാർജ് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ വേണ്ട പറഞ്ഞപ്പോ അടുത്ത ആള് വന്ന് അറുപത് റുപ്യ അങ്ങോട്ട് പറഞ്ഞ്. അപ്പൊ അതും വേണ്ട പറഞ്ഞ് അയി അമ്പത് റുപ്യക്ക് ഒരാൾ വന്ന് ഇപ്പൊ അമ്പത് റുപ്യേന്റെ വണ്ടി കയറിക്കൊണ്ടിരിക്കുക. അതാ ഇതാ റിക്ഷ വരുന്നത്. ഏറെക്കുറെ ഇവിടുന്ന് ഏകദേശം നമുക്ക് പോകാൻ പറഞ്ഞാൽ ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഉണ്ട്. ഇതേപോലെ റിക്ഷ എടുത്ത് പോകണ ഏറ്റവും ലാഭം. പക്ഷെ ഇവിടെ ഡയറക്റ്റ് വണ്ടി ഇല്ലാത്തതുകൊണ്ട് എന്താ വെച്ചാൽ സിംഗിൾ സിംഗിൾ ആയിട്ട് പോകണം. അല്ലെങ്കിൽ പിന്നെ പോണ ആൾക്കാരുടെ കൂടെ ഓട്ടോയിൽ കയറി പോകണം. പോണ ആൾക്കാരില്ലാത്തതുകൊണ്ട് നമ്മ ഓട്ടോ വിളിച്ച് പോവാണ്. നമ്മള് നടക്കാൻ ഏകദേശം കുറെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഓട്ടോ വിളിച്ച് പോണത്. ഒറ്റക്കുള്ളതുകൊണ്ട് ഞാൻ നടക്കാൻ വലിയൊരു മൂടുമില്ല. നമ്മളിത് ഈ കാണുന്ന റിക്ഷയിൽ നേരെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, ഹവാമായിൽ എത്തിയിട്ടുണ്ട്. സോറി, ഹവാമാലല്ല, ജയമാൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ജയമാൽ വരുന്നത്. ഇതിന്റെ ബാക്ക് സൈഡിലാണ് ജയമാൽ വരുന്നത്. ഞാൻ എന്ത് ചെയ്ത് ആടുന്ന് വരുന്ന ഒരു ചെറിയൊരു ഒരു ഗുവ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഗുവ മേടിച്ച് ഗുവ കഴിക്കണം. ഇതാണ് ഹവാമഹൽ വരുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല സീസൺ അല്ലെങ്കിൽ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ.
പിന്നെ അതേപോലെ വേറെ കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് ഈ സമയത്ത്. സാധാരണ ഞാൻ അങ്ങോട്ട് വരുന്ന സമയത്ത് ഇവരൊക്കെ പറയുന്നത് വെള്ളം കുറവായിരിക്കും എന്ന് പറയുന്നത്, പക്ഷേ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ജയമാല വരുന്നത്. കുറച്ച് പേരക്ക കേട്ടോ, പേരക്കയും കഴിച്ചിട്ട് ഇത് അവിടെ ഇങ്ങനെ ഈ കാഴ്ച കണ്ടിരിക്കാനുള്ള രസമാട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ ഇവിടെ കുറേ മലയാളി സ്റ്റുഡൻസ് ഉണ്ട്. ഇതൊക്കെ മലയാളി സ്റ്റുഡൻസ് ആണ്. ഇത് മസാലയും കൂട്ടി കഴിക്കാൻ എന്താ ടേസ്റ്റ് ആയി, അടിപൊളിയാട്ടോ. ഇതാണ് നമ്മളെ ജയമാല വരുന്നത്. ജയമാലിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ജലകൊട്ടാരം എന്നാണ് ഇതിന്റെ പേര് പറയണത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് കാലഘട്ടത്തിലാണ് എന്ത് ഈ ഒരു ഈ ഒരു പാലസ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതായത് ഈ പാലസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു എന്താ പറയാ തടാകത്തിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യമായിട്ട് രാജസ്ഥാൻ വരികയാണെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഇതേപോലത്തെ ഒരു എന്താ പറയുക ആർക്കിടെക്ചർ ആയിട്ടുള്ള പരിപാടികൾ, അങ്ങനത്തെ പരിപാടികളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇവിടെ വന്നൊരു കാര്യമുള്ളൂ കേട്ടോ. അപ്പൊ ഞാനെന്നാലും ഇവിടെ മെയിനായിട്ട് രണ്ട് സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇതും ജയ്മാലും അതേപോലെ ഹവാമാലും ഉള്ളത് രണ്ടും കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ നേരെ ആഗ്രയ്ക്ക് കയറാനുള്ള പരിപാടി നോക്കണം. രണ്ടു മണിക്ക് എന്തോ ഒരു ട്രെയിൻ വരുന്നത്. പിന്നെയുള്ള പാലസും കാര്യങ്ങളും. പക്ഷെ പാലസിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ചാർജസ് ആണ്. ഒരാൾക്ക് ആയിരം ഉറുപ്പ്യൊക്കെയാണ് ചാർജ് വരുന്നത്. അപ്പൊ അത്ര ആയിരം കൊടുത്ത് അതിനുള്ളിൽ കയറേണ്ട ഒരു ആവശ്യമില്ലെന്ന് ഞാൻ മനസ്സിലാക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് വരിക, കാണുകയൊക്കെ ചെയ്യട്ടോ. ഞാൻ അതായത് ഇനി ഇവിടുന്ന് ഇനി പുറത്തേക്കുള്ള വണ്ടി നോക്കണം, അതായത് റെയിൽവേയിലേക്കുള്ള വണ്ടി നോക്കണം, ഇവിടുന്ന് ഇറങ്ങണം, അങ്ങനത്തെ പരിപാടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ കുറെ സാധനങ്ങൾ വെച്ചിരിക്കണതും പരിപാടികൾ ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ കൊടംപുളി, അത് കൊടംപുളിയൊക്കെ ഉപ്പിട്ട് കൊടുക്കും ഇവിടെ. കുറെ ടീമുണ്ട്. ഇതാ പ്രാവിന് ഫുഡ് അടിക്കുക, പ്രാവിനെ മറ്റേ എന്താ പറയാ പ്രാവിന് ഫുഡ് എടുത്ത് പ്രാവിനെ ഓടിപ്പിക്കുക, ഇവിടുത്തെ വീഡിയോ എടുക്കുക, അതൊക്കെയാണ് ഇവിടുത്തെ ഓരോ പരിപാടികൾ. അപ്പൊ ഞാൻ ഏതായാലും ഇനിയിപ്പോ ഇവിടുന്ന് നേരെ തെറിക്കാണ്. അതായത് ജയമാലിൽ നമ്മൾ നേരെ എന്ത് ചെയ്യാണ്, നേരെ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇനി പോണ കാഴ്ചകൾ കാണാം. അങ്ങനെ നമുക്കൊരു ലിഫ്റ്റ് കിട്ടിയിരിക്കേട്ടാ. പോണ ചെക്ക നമുക്ക് അവിടുന്ന് ലിഫ്റ്റ് നിട്ടാ നമ്മുടെ ജയമാലിന്റെ അവിടുന്ന്. ഇനി ഞാനെന്തായാലും ഇനിയിപ്പോ ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ ഇവിടുന്ന് എന്തായാലും ഞാൻ ഓട്ടോ റിക്ഷ എടുത്ത് പോകണില്ല, ഇനി വണ്ടി കിട്ടുകയാണെങ്കിൽ വണ്ടി കയറി പോകുന്ന പരിപാടിയുള്ളത്. ആകുമ്പോൾ കുറച്ചുകൂടി നൈസ് എക്സ്പീരിയൻസ് ആയിരിക്കും. സോ അങ്ങനെ പോവാം. ഇവിടെ എന്താ സീന് വെച്ചാല് ബൈക്കിന് എന്തായാലും നമ്മൾ ലിഫ്റ്റ് അടിച്ച് പോകാൻ നടക്കില്ല. കാരണം എന്താ സീന് വെച്ചാല് ബൈക്കിനൊക്കെ ഇവിടെ രണ്ട് ഹെൽമെറ്റ് നിർബന്ധമാണ് ഇവിടെ. ബൈക്കല്ലാതെ വേറെ ഈ വണ്ടി വരുമൊക്കെ. അപ്പൊ നോ രക്ഷ. അപ്പൊ എന്താ വെച്ചാല് നമ്മള് ഇപ്പോ റിക്ഷ തന്നെ എടുത്തിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇത് കിട്ടിയില്ല, എന്താ പറയാ ബൈക്കിനൊക്കെ ഇവിടെ രണ്ട് ഹെൽമെറ്റ് നിർബന്ധമാണ്. പിന്നെ കാറ് എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ ടാക്സി മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ എന്താ റിക്ഷ എടുത്ത് റിക്ഷയ്ക്ക് നമുക്ക് ചാർജസ് വരുന്ന വെച്ചാൽ മൂന്നാളുള്ളതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഇരുപത് രൂപ ചാർജ് വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ നേരെ എന്ത് ചെയ്യുക വെച്ചാല് നേരെ ഈ റിക്ഷയിൽ കയറിയിട്ട് നേരെ ഇവിടുന്ന് ഹവാമായെല്ലാം അങ്ങോട്ട് പോകണം. അവിടുന്ന് നമുക്ക് റെയിൽവേയിലേക്ക് വണ്ടി കിട്ടിയാൽ സെറ്റായി നോക്കാം.
ആണ് നേരത്തെ നമ്മൾ വണ്ടി എടുത്ത് പോയിട്ടുണ്ടായിരുന്നത്. ശരിക്കും എന്താ വെച്ചാൽ കൈയാണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ രണ്ടോ മൂന്നോ ആൾക്കാരൊക്കെ ഉള്ള വണ്ടി കയറി പോകാൻ നോക്കുക. അപ്പൊ ഇങ്ങോട്ട് ഇങ്ങനെ തിരിച്ചു വരാൻ ഇരുപത് റുപ്യ ചാർജ് ആയിട്ടുള്ളൂ. നേരെ മറിച്ച് ഇവിടുന്ന് അങ്ങോട്ട് പോയ സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ഒറ്റൊരാൾക്ക് അമ്പത് റുപ്യ ചാർജ് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. ഇങ്ങനെ വരുമ്പോ മാക്സിമം കുറച്ച് ഇപ്പൊ മെയിൻ പിക്കപ്പ് പോയിന്റ് ഇല്ലാതെ അവിടുന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് നടക്കുക, അങ്ങോട്ട് ഇങ്ങോട്ട് ഏതെങ്കിലുമൊക്കെ വണ്ടി കയറി പോകാനൊക്കെ നോക്കുക. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യല് കേട്ടോ. ഇത് വണ്ടി ഇറങ്ങി വണ്ടി ഇറങ്ങിയിട്ട് ഇനിയിപ്പോ നേരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് അഞ്ഞ് പോണത്. ഇപ്പൊ പ്ലാറ്റ്ഫോം രണ്ടിലാ വണ്ടി ഉള്ളത്. ഈശ്വര, വണ്ടി അവിടെ ഉണ്ടല്ലോ. വണ്ടി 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 കിട്ടിക്കഴിഞ്ഞാല് സെറ്റായി. യെസ്, വണ്ടി കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇനി ഇവിടുന്ന് നേരെ ഇവിടുന്ന് നേരെ ഇനി railway station. Okay okay bye. Railway സ്റ്റേഷന്റെ അടുത്തുള്ള പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയിട്ടുണ്ട്, മെട്രോ സ്റ്റേഷനിൽ. ഇനിയിപ്പോ ഇവിടുന്ന് നേരെ റെയിൽവേ റെയിൽവേയിലേക്ക് പോകണം. അപ്പൊ ബസ്, എനിക്ക് ട്രെയിൻ ആഗ്രയിലേക്ക് ഉള്ളതെന്ന് പറഞ്ഞാല് രണ്ടേ മുക്കാലാണുള്ളത്. ഇപ്പൊ ഒന്നേ മുക്കാലായിട്ടുള്ളൂ. ഇനി ഒരു മണിക്കൂർ പോസ്റ്റ് ഉണ്ട്. അപ്പൊ ഇനി ഇവിടെ കുറച്ചു നേരം ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി കാണണം അവിടുത്തെ കാഴ്ചകളൊക്കെ. ഇതാ അതിന് നേരെ ഓപ്പോസിറ്റ് കാണാനാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. കണ്ടാ റെയിൽവേന്റെ ഇത് കണ്ടില്ലേ? ജയ്പൂർ സ്റ്റേഷനെ തിരക്കാണ് നമ്മൾ കണ്ടോണ്ടിരിക്കണേ. ഇതാണ്ടോ അസാധ്യ തിരക്കാണ്. നമുക്കുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടേ നാപ്പതിന് നമുക്കുള്ള വണ്ടി. ഇപ്പൊ ഏകദേശം രണ്ട് മണി ആയിട്ടുള്ളൂ. ഇനി ഒരുപാട് സമയം വെയിറ്റ് ചെയ്യാണ്ട്. ഈ വരുന്ന പ്ലാറ്റ്ഫോമിലാണ് നമുക്കുള്ള വണ്ടി വരുന്നത്. ഫുള്ള് ക്രൗഡാണ്. അത് ബീഹാറിലേക്കുള്ള വണ്ടിയാണ്. ഭയങ്കര ക്രൗഡാണ് മൊത്തത്തിലുള്ളത്. നമുക്ക് ട്രെയിൻ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ട്രെയിനിന്റെ അവസ്ഥ, ലോക്കലിന്റെ അവസ്ഥയാണിത്. ഫുള്ളാണ് ഇവിടെ. അപ്പൊ ഇനി ഇവിടുന്ന് ഏകദേശം ഒരു നാല് മണിക്കൂറിന്റെ യാത്രയാണ് നേരെ ആഗ്രയിലേക്ക്. ജനറലാണല്ലോ ഇപ്പൊ ഈ നിർത്തം ഇങ്ങനെ നിക്കണം അവിടെ. ഇതാ കൊണ്ടുവരാൻ കണ്ടില്ലേ,
भाइयों पहचान कर, जिसको नहीं है पहचान भैया उसकी तो बात अलग है। आपको हरामी तो सावधान,
പുള്ളി ഇരുപത് റുപ്യക്ക് സ്വർണ്ണമാല വിറ്റോണ്ട് കേട്ടോ ഇവിടെ. സ്വർണ്ണം എന്ന് പറഞ്ഞിട്ട് മറ്റേ കളർ കളർ കളറായിട്ടുള്ള മാലല്ലേ.
मेहनत का दस रुपया कोई बेचता नहीं। अरे भैया लगते सजा दी, आज तो इतनी भीड़ भी नहीं खड़ी है।
ഞാൻ നിക്കണ ഗ്യാപ്പൊക്കെ അവിടെ എടുത്തത് അവിടെ കിടന്ന് ഇരിക്കുന്നുണ്ട് ഇവിടെ താഴത്ത്.
पहचान करके लो, जिसको नहीं है जानकारी भैया बात।
ഇതാണ് അവിടുത്തെ ലോക്കലിന്റെ അവസ്ഥ. എന്നാ വണ്ടി അവിടെ സ്ലീപ്പറിന് തന്നെ അവസ്ഥ നോക്ക്. സ്ലീപ്പറിൽ തന്നെ ഫുള്ളാ. സ്ലീപ്പറിനെക്കാട്ടി ആൾക്കാരല്ലേ. ഞാൻ അതാ ഈ ലോക്കലിലാ വന്നിട്ടുണ്ടായിന്. പക്ഷെ എന്റെ പൊന്നോ, ഏകദേശം ഒരു നാല് നാല് നാലര മണിക്കൂർ നിന്നിട്ടാട്ടോ ഞാനവിടെ ജയ്പൂരിൽ നിന്ന് ഇപ്പോൾ അവിടെ ആഗ്ര ഫോർട്ട് എത്തിയിട്ടുള്ളത്. സോ ഒരു രക്ഷയില്ലാതെ സെക്കൻഡ് ക്ലാസ് യാത്രയുണ്ട്. ഞാൻ ഇപ്പോൾ വന്നേലിപ്പോൾ ഞാൻ ഇപ്പോൾ യു പിയിൽ എത്തിയപ്പോഴാണുള്ളത്. യു പി എത്തുന്ന വരെ ഈ ഒരു ഈ ഒരു ഈ ഒരു ട്രെയിനല്ല, ബാക്കി എല്ലാ ട്രെയിനും എനിക്ക് അടിപൊളിയായിട്ട് ഇരുന്ന് സുഖമായിട്ട് പോരാനുള്ള ഒരു അവസരം കിട്ടീനെ. ഓ സീനെന്നെ സീനി. സെക്കൻഡ് ക്ലാസ്സിന്റെ ഒക്കെ അവസ്ഥ നോക്ക്, കുത്തി ഒഴുകിയിരിക്കുക അവിടെ. ഇപ്പൊ എന്റെ പുറകെ കാണുന്നതാണ് നമ്മുടെ ആഗ്ര റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അപ്പൊ ഞാൻ ഇവിടുന്ന് ഇനി റൂമിലേക്ക് പോവാണ്. റൂം എന്ന് പറഞ്ഞാല് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ബുക്ക് ചെയ്യുന്ന റൂംസ് പറഞ്ഞാല് നമ്മുടെ ആ ബുക്കിംഗ് ഡോട്ട് കോം ത്രൂ ആണ് ഞാൻ ബുക്ക് ചെയ്യാറുള്ളത്. അപ്പൊ എന്താ വെച്ചാൽ ചെറിയ പ്രൈസിൽ നല്ല റൂം, നല്ല അടിപൊളിയായിട്ടുള്ള ഡോർമെട്രി പോലത്തെ സംഭവം കിട്ടും. അപ്പൊ ഇപ്പോ ഇവിടുന്ന് ഏകദേശം നാല് കിലോമീറ്റർ ഉണ്ട്. ആടുന്ന് ശരിക്ക് താജ്മഹലിലേക്ക് എത്ര മൂന്ന് കിലോമീറ്റർ സംതിങ് ആയിട്ടേ ഉള്ളൂ ഞാനിപ്പോ ബുക്ക് ചെയ്തുള്ള പ്ലേസിൽ നിന്ന്. ഇവിടുന്ന് ഊബറിന് കാണിക്കുന്ന പ്രൈസ് തൊണ്ണൂറ്റി രൂപയാണ് കാണിക്കുന്നത് ഓട്ടോക്ക്. ഇവിടുന്ന് നോർമലി ഓട്ടോക്ക് എത്ര ചാർജസ് നോക്കിയിട്ട് ബാക്കി കാണാം കേട്ടോ. ഞാൻ ഇവിടുന്ന് ഇപ്പൊ ഈ ഓട്ടോക്കാരനെ വെച്ച് പോകാനോട് ഒരു നൂറ്റി അമ്പത് റുപ്യാണ്. അപ്പൊ എന്തായാലും റാപ്പിഡോ അല്ലെങ്കിൽ ഊബർ ബുക്ക് ചെയ്യാം. ഊബറിൽ ഏകദേശം നയൻറ്റി സെവനാ കാണിക്കുന്നത്. ഇനി റാപ്പിഡോയിൽ എത്ര ചാർജസ് വരുന്നത് നോക്കി നോക്കട്ടെ. നേരത്തെ ചോദിച്ചു ഞാൻ ഇവനോട് എത്രയാണെന്നുള്ളത് നോർമലി. അപ്പൊ നൂറ്റി അമ്പത് റുപ്യാണ്. ഇപ്പൊ ഞാൻ റാപ്പിഡോ ഓന്റെ റാപ്പിഡോ ഒക്കെ തന്നെ ബുക്ക് ചെയ്ത് റാപ്പിഡോ ഒക്കെ നൂറ് റുപ്യ കാണിക്കണുള്ളൂ. നൂറ്റി നൂറ് റുപ്യ.
कोड क्या बताया था?
ആ O T P ഏതാ?
Code O T P O T P नहीं अभी बताया तो था।
Double two double six. അപ്പോ ഇനിയിപ്പോ ഇതായി ഓട്ടോയിലാണ് ഞാൻ നമ്മളെ റൂമിലേക്ക് പോണത്. ആ ഇൻവാലിഡ്.
इनवैलिड।
അങ്ങനെ ഇപ്പോ നമ്മള് ബുക്ക് ചെയ്ത റാപ്പിഡോയിൽ നമ്മൾ നേരെ നമ്മളെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇയാളെ വണ്ടിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയ്യ ഏക് ഹായ് പോലോ. ഏയ് ഇപ്പൊ ഭയ്യന്റെ വണ്ടിയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത് നേരെ റൂമിലേക്ക്. ഓക്കെ, ഇനി നമുക്ക് നേരെ റൂമിലെത്തിയിട്ട് റൂമിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇതാണ് ഇപ്പം ഡൽഹിയിലെ ആഗ്രേന്റെ അവസ്ഥ. ഇവിടെ തണുപ്പ് കുറവാട്ടോ. അപ്പൊ ഈ ഡണ്ട തോടെ കമ്മിയാണ് അതല്ലേ? ആ തണുപ്പ് കുറവാണ് ഇപ്പൊ. ലേറ്റ് ഒക്കെ ഉണ്ട്. ഇപ്പൊ ഇതാണ് ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നമ്മളെ ഹോസ്റ്റലിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇപ്പൊ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട് ഡോർമെട്രി. ട്രാവൽ മങ്കി എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഇവിടെ ഒരാൾക്ക് ത്രീ ഹൺഡ്രഡ് സംതിങ് ആണ് വരുന്നത്. ഡോർമെട്രി ആട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻട്രി ചെയ്തിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഹോസ്റ്റലിന്റെ ഉള്ളും കാര്യങ്ങളും കാണിച്ചു തരാം. ഇതാണ് അടുത്ത ഹോസ്റ്റൽ, ട്രാവൽ മങ്കി എന്നാണ് ഇതിന്റെ പേര്. നമുക്ക് ബുക്കിംഗ് ഡോട്ട് കോം ത്രൂ എന്ത് ചെയ്യാം, നമുക്ക് ഇത് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓക്കെ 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 അപ്പോൾ അതേപോലെ തന്നെ പറഞ്ഞാൽ നമുക്ക് ഇവിടെയാണ് എൻട്രി കാര്യങ്ങൾ ചെയ്യേണ്ട പ്ലേസ്. പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്കാണ് റൂം സ്റ്റാർട്ടിങ് കിട്ടുക. അതായത് നമ്മൾ എടുക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മണി ടു പിറ്റേ ദിവസം പതിനൊന്ന് മണി വരെയാണ് റൂമിന്റെ സംഭവങ്ങൾ കാര്യങ്ങൾ വരുന്നത്. ആൻഡ് ഇതാണ് നമ്മളെ റൂമല്ല വരുന്നത്, ഡോമാണ് വരുന്നത്, ഡോർമെട്രി ബേസ് ആണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളുള്ള റൂമാണ് കേട്ടോ. ഞാൻ ദാ ഇവിടെയാണ് കിടന്നുറങ്ങാൻ വേണ്ടി പോണത്. ഇവിടെ നമുക്ക് കിടന്നുറങ്ങാം. ഇനിയിപ്പം നമ്മൾ പേഴ്സണലി ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, എ സി ഉണ്ട്. പിന്നെ എ സിൻ്റെ ആവശ്യമില്ല ഇവിടെ. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും സ്പെഷ്യൽ ആയിട്ടുള്ള ലോക്കർ കാര്യങ്ങളുണ്ട്. അത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇത് ഇപ്പോൾ ഇന്നലെ പോയ റൂമിൽ ലോക്കറിന് സെറ്റപ്പ് ഉണ്ട്, പക്ഷേ ലോക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങൾ. അങ്ങനെ ബാഗ് സാധനമൊക്കെ ഇവിടെ തൽക്കാലം വെക്കണം. അപ്പോൾ നമുക്ക് ഇനി പോയിട്ട് ഫുഡ് കഴിക്കണം. അങ്ങനെ ഫുഡ് കഴിച്ചിട്ടില്ല, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. അതേപോലെ ഈ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കിട്ടും. അപ്പോൾ okay, bye, thank you for watching, tata.